എക്സ്റ്റൻഷൻ ആണ് ഇന്ന് hair extension നമ്മൾ ചെയ്യാൻ പോകുന്ന രേണുവിന്. എൽ ഡബ്ല്യു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഏതൊരു ഏരിയ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഹെയർ നമുക്ക് ചെയ്യാം, എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഇന്നത്തെ രേണുവിന്റെ ട്രാൻസ്ഫോർമേഷൻ ഞങ്ങൾ എക്സ്റ്റൻഷനിലൂടെയാണ് ചെയ്തത്.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ ഈ സാധനം കണ്ടോ?
ഈ പട്ടിയുടെ വാലും കോയിലും പറയുന്ന പോലെയാണ് നമ്മുടെ രേണു സുധീന്റെ കാര്യം. ഉപകാരം ചെയ്തവരോട് നന്ദികേട് കാണിക്കാൻ ഈ ലോകത്ത് ചേച്ചി കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ. രേണു ചേച്ചിന്റെ നന്ദികേടിന്റെ കഥകൾ അത്രക്കും പ്രസിദ്ധമാണ്. പണം കടം തന്ന് സഹായിച്ചവരോടും വീട് വെച്ച് തന്നവരോടും ഒക്കെ രേണുവും കുടുംബവും കാണിച്ച നന്ദികേടിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. പണം കടം കൊടുത്തവർ അത് തിരിച്ചു ചോദിക്കുമ്പോൾ തെറി പറഞ്ഞ ആട്ടുന്ന ആളാണ് നമ്മുടെ രേണു ചേച്ചി. ഇവർക്ക് കുടുംബപരമായി കിട്ടിയ സൂപ്പർ പവർ ആണ് ഈ നന്ദികേടെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി രേണുവിന്റെ നന്ദികേടിന്റെ വീര്യം അറിഞ്ഞൊരു ടീമുണ്ട്. റോമ കോസ്മെറ്റോളജി എന്ന് പറയും. ഹെയർ ആൻഡ് ബ്യൂട്ടി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്ന ടീമാണ്. രേണു ബിഗ് ബോസിൽ ആദ്യമായി കയറി വന്ന സമയത്ത് അവരുടെ ഔട്ട്ലുക്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതായി എനിക്ക് തോന്നിയിരുന്നു. എനിക്ക് മാത്രമല്ല, രേണുവിനെ കണ്ട എല്ലാവർക്കും ഇത് തന്നെ തോന്നിയിട്ടുണ്ടാകും. ഇത്രയും കാലം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ആളെയല്ല, മൊത്തത്തിലൊരു മാറ്റം. ഈ മാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ച ടീമാണ് റൂമ കോസ്മെറ്റോളജി. ഇവർ പ്രധാനമായും രേണുവിന് ചെയ്തു കൊടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് hair extension ആണ്. പിന്നെ എന്തൊക്കെയോ ചെറിയ ചെറിയ ബ്യൂട്ടി മേക്ക് ഓവർ സെറ്റപ്പ് ഒക്കെ ചെയ്തു കൊടുത്ത് മൊത്തത്തിലൊന്ന് മിനുക്കിയെടുത്തിട്ടാണ് റൂമാക്കാർ രേണു ചേച്ചിയെ ബിഗ് ബോസിലേക്ക് അയച്ചത്. പക്ഷേ വേലയിലിരിക്കുന്ന പാമ്പിനെ തോളത്തെടുത്ത് വെച്ച അവസ്ഥയാണ് ഇപ്പൊ റൂമാക്കാർക്ക് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവർ രേണുവിനെ അങ്ങോട്ട് വിളിച്ച് നിങ്ങളുടെ സെറ്റപ്പ് ഞങ്ങൾ മൊത്തത്തിൽ മാറ്റി തരാന്ന് പറയുകയായിരുന്നു. റൂമ കോസ്മെറ്റോളജിയിലെ ഓണർ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടോക്കാം.
രേണു ചേച്ചിനെ മേക്ക് ഓവർ ചെയ്തിട്ട്
രേണുവിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്കോവർ ശരിക്കും ഫസ്റ്റ് ഞങ്ങൾ മൈക്രോബ്ലേഡിംഗ് ചെയ്തത്. മൈക്രോബ്ലേഡിംഗ് ചെയ്ത് ഐബ്രോസ് നമ്മളത് ഷാർപ്പൻ ചെയ്ത് ഐബ്രോസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പകുതി മേക്കോവർ കഴിഞ്ഞിട്ടുണ്ടാവും ഒരാളുടെ. അതിനുശേഷം നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണ്. സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ രണ്ട് ദിവസം മുന്നേ നമ്മുടെ hair extension കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സർവീസ് മാത്രമാണ് നമ്മൾ മൈക്രോ ഇത് രേണുവിന് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞാൻ രേണുവിന്റെ ഈ ഒരു രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് തന്നെ വായിച്ചപ്പോൾ ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും രേണു കൊളാബ് എന്ന് പറയാൻ ഒരു മേക്കോവർ ഞാൻ അറിഞ്ഞു കൊടുത്തതാണ്.
ഇതിപ്പോ എങ്ങനെയാണ് രേണു ചേച്ചിനെ കോൺടാക്ട് ചെയ്തത്? അത്?
ഇല്ല, രേണുവിനെ ഞാൻ കോൺടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിന്റെ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ശരിക്കും ശരിക്കും എല്ലാവരും പറയുന്നത് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള ജോലിയാണ് ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ള പ്രത്യേകിച്ച് ബോഡി ഷേവിംഗ് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല ഈ കുട്ടിക്ക് ഒരു ചെറിയൊരു മേക്കോവർ എന്നെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാബുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ രേണുവിന് ഒരു മേക്കോവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാകുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തതാണ്. പക്ഷേ നല്ല രീതിയിൽ അത് സക്സസ് ആയി. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രേണു ഭയങ്കര ഹാപ്പി. രേണു ഒന്നുകൂടി കോൺഫിഡൻസ് ലെവൽ കൂടി പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതുപോലെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ഈ ഒരു ബോഡി ഷേവിംഗ് പറഞ്ഞ് ആരും പുറകോട്ട് നിർത്താൻ നോക്കണ്ട. ഞങ്ങൾ കൂടുതൽ ഒരു മേക്കോവർ ചെയ്ത് റെഡിയാക്കുന്നതായിരിക്കും.
അത് ശരി. സമൂഹ മാധ്യമങ്ങളിൽ രേണു സുധിക്ക് നേരിടുന്ന ബോഡി ഷേമിങ്ങും മറ്റും കണ്ടവർക്ക് സഹിച്ചില്ല പോലും. അങ്ങനെയാണ് ഇവർ രേണുവിനെ കോൺടാക്ട് ചെയ്യുന്നത്. സംഭവം അതൊന്നുമല്ല, രേണു കത്തിക്കുന്ന സമയമാണല്ലോ. രേണുവിന് പോകാൻ പോകുന്നതും ബിഗ് ബോസ് പോലുള്ള ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ഷോയിലേക്കും. അപ്പൊ ചുളിയിൽ ഒരു പ്രൊമോഷൻ കിട്ടുമല്ലോ എന്ന് കരുതി തന്നെയാകും ഇവർ രേണുവിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവുക. രേണു ബിഗ് ബോസിൽ കയറിയ സമയത്ത് അവരെ കണ്ട എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, രേണു ആകെ മാറിയല്ലോ, നല്ലോണം ലുക്കായല്ലോ എന്ന്. അത് തന്നെയാണ് റൂമയുടെ വിജയവും. അത്രയും ആളുകൾ രേണുവിന്റെ മാറ്റത്തെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. പിന്നെ താൻ hair extension ചെയ്തിട്ടുണ്ട് എന്ന് ബിഗ് ബോസിൽ കയറിയ ഉടനെ രേണു പറയുന്നുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ ഇതൊരു പ്ലാൻഡ് കൊളാബാണെന്നുള്ളത് ഉറപ്പാണ്. അല്ലാതെ റൂമക്കാർ പറയുന്ന പോലെ ഇത് പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവർ ചെയ്ത ചാരിറ്റി ഒന്നല്ല. രേണുവിന് ഫ്രീ ആയിട്ടൊരു ഗെറ്റപ്പ് ചേഞ്ച്, റൂമക്കാർക്ക് ചുളിവിലൊരു പ്രൊമോഷനും. പക്ഷെ റൂമക്കാർക്ക് ചെറിയൊരു തെറ്റ് പറ്റി. പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി അവർ തെരഞ്ഞെടുത്ത ആളുടെ ഹിസ്റ്ററി അത്ര വെടുപ്പല്ലല്ലോ, അതവർ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ആരെന്ത് സഹായം ചെയ്തു കൊടുത്താലും അതിലെല്ലാം കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു ഗജ കില്ലാടിയാണ് നമ്മുടെ രേണു ചേച്ചി എന്ന കാര്യം റൂമക്കാരങ്ങ് മറന്നുപോയി. എല്ലാരും കൂടി ചേർന്നൊരു വീട് വെച്ച് കൊടുത്തു. എന്നിട്ട് എന്തുണ്ടായി? ആ വീട് മര്യാദക്ക് മെയിൻറ്റെയിൻ ചെയ്തില്ല. മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാണെങ്കിൽ ഏത് വീടാണെങ്കിലും നശിക്കും. എന്നിട്ട് അച്ഛനും മോളും കൂടി വന്നിരുന്ന് ആ വീടിനെ കുറിച്ച് എന്തൊക്കെ കുറ്റങ്ങളാണ് പറഞ്ഞത്. വീടിന്റെ പെയിന്റ് ഒക്കെ ചുരുണ്ടി കളഞ്ഞിട്ട് ഇതാ പെയിന്റ് കിളുക്കി പോരുന്നേ, ദയവ് ചെയ്ത് ആരെയും ഇങ്ങനെ സഹായിക്കരുതേ, ആർക്കും വീട് വെച്ച് കൊടുത്ത് ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞ് മോങ്ങിയ ടീമാണ്. കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിച്ചപ്പോ നീയൊക്കെ എന്നോട് പണം തിരിച്ചു ചോദിക്കാനായില്ലടാ എന്ന് പറഞ്ഞ് തെറി പറഞ്ഞ ടീമാണ്. എന്തായാലും ഇത്തവണയും ചേച്ചി തനിക്കോണം കാണിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വീട് മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നത് പോലെ തന്നെ ഇവര് മുടിയും മെയിൻറ്റെയിൻ ചെയ്തില്ല. hair extension ചെയ്തതല്ലേ, അപ്പൊ പിന്നെ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഉപയോഗിച്ച് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണല്ലോ. അതൊന്നും ചെയ്യാതെ ഇപ്പോ ഇതാ അയ്യോ എന്റെ മുടി കൊഴിഞ്ഞു പോരുന്നെന്നും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ തേരാ പാര നടക്കുകയാണ് നമ്മൾ രേണു ചേച്ചി. ചില വീഡിയോസ് ഒന്ന് കണ്ടോക്കാം.
കുഴപ്പമില്ല.
നോക്ക്, തലയിൽ എങ്ങനെ ഫിറ്റ് ചെയ്തേക്കണേ? ഓ, മറ്റേ ജെയ്സ്, ഇത് ജിസ, എന്തോ പേര്, ജിസിയിൽ ജിസിയിൽ ചെയ്തിരിക്കും പോലെ.
ആ, അവളുടെ പോലെ. യെസ്.
അപ്പൊ കുറെ ടൈം എടുക്കുമല്ലോ ചേച്ചി ഇതൊക്കെ.
നല്ല അഞ്ച് മണിക്കൂർ എടുത്തടി.
പാവങ്ങള് അഞ്ചു മണിക്കൂർ എടുത്ത് കഷ്ടപ്പെട്ട് സെറ്റാക്കി കൊടുത്ത മുടിയാണ്, അതും ഫ്രീ ആയിട്ട്. പിന്നെ പ്രൊമോഷനും കൂടിയാണ്. പ്രൊമോഷൻ ഏറ്റെടുത്ത പിന്നെ അത് അതിന്റേതായ വൃത്തിക്ക് ചെയ്യണല്ലോ. പക്ഷെ അതൊന്നും നമ്മുടെ രേണു ചേച്ചിക്ക് വിഷയമല്ല. കുറ്റം പറയാൻ മുട്ടിയാ പിന്നെ ചേച്ചിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. അടുത്ത വീഡിയോ കണ്ടോക്കാം.
ആ, ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
ആ ചേച്ചി തുടങ്ങിയല്ലോ, ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്. എന്ത് റൂമാക്കാർ വെച്ചു കൊടുത്ത മുടി എങ്ങനെ വരാതിരിക്കും? മര്യാദക്ക് വൃത്തിയിലും വെടുപ്പിലും കൊണ്ട് നടക്കണ്ടേ? ഇല്ലെങ്കിൽ വീടാണെങ്കിലും മുടിയാണെങ്കിലും നശിക്കും. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
കറുപ്പ്. ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു. ഇതാ, ഇത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്, മൊത്തത്തിൽ ഇളകി കൈ പോന്നു. മര്യാദക്ക് വൃത്തിയായി കൊണ്ട് നടക്കാത്തതിന് കുറച്ച് മുടി പറഞ്ഞു പോകുന്നതിനാണ് ഇതെല്ലാം കൂടി ഇളകി പോരുന്നെന്ന് പറയുന്നത്. എനിക്കും കിട്ടി മുടി, അവൾക്കും കിട്ടി മുടി, എന്തൊക്കെ കേൾക്കണം. റൂമക്കാർക്ക് ഇതിനൊക്കെ വലിയ ആവശ്യം ഉണ്ടായിരുന്നു. പ്രൊമോഷൻ ആണെങ്കിലും സഹായമാണെങ്കിലും ചെയ്യുന്ന പണിക്കും കിട്ടുന്ന സഹായത്തിനും ഇത്തിരിയെങ്കിലും ആത്മാർത്ഥതയും നന്ദിയും കാണിക്കുന്ന ആരെങ്കിലും കണ്ടുപിടിച്ചൂടായിരുന്നോ? ഇതിപ്പോ പ്രൊമോഷൻ ചെയ്യാൻ വിട്ടിട്ട് ഡീഗ്രേഡ് ചെയ്ത് കൈ കിട്ടിയ പോലെയായി. ഇതൊക്കെ ആരാലേ? രേണുടാ, രേണു സുധിടാ, തങ്കച്ചൻ മകളിടാ. ബാക്കി കണ്ടോക്കാം.
ഫുള്ള് ഇളകുവാ. അത് കെയർ ചെയ്യുന്നില്ല നന്നായിട്ട്. ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട്. ദേ.
അപ്പൊ മുടി തീരെ കെയർ ചെയ്യുന്നില്ല എന്ന് ചേച്ചിക്ക് തന്നെ അറിയാം, സമ്മതിച്ചല്ലോ. പക്ഷെ ചേച്ചി പറയുന്നത് കേട്ട റൂമക്കാരുടെ ഭാഗത്താണ് തെറ്റാണെന്നാണല്ലോ തോന്നുക. ആ ടോണ് ശ്രദ്ധിച്ചങ്ങൾ. എനിക്ക് വയ്യ, ഈ മുടിയെ കൊണ്ട് തോറ്റു, പണ്ടാരെടുത്താണെങ്കിൽ നല്ലോണം കെയറും ചെയ്യും വേണം, ഇങ്ങനെയൊക്കെയാണ് ചേച്ചി പറയുന്നത്. അതായത് ചേച്ചി കെയർ ചെയ്യാത്തതല്ല പ്രശ്നം, ഈ മുടിക്ക് മെയിന്റനൻസ് കൂടുതലാണെന്നുള്ള രീതിയിലാണ് ചേച്ചിന്റെ സംസാരം. അടുത്ത വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും.
അത് നന്നായിട്ട് കെയർ ചെയ്യണോടി. നമ്മൾ ഷാമ്പു ഉണ്ട്, അതിന്റെ ഒരു കട്ടി കുറഞ്ഞ ഷാമ്പു ഇടണം. ഷാമ്പു ഇട്ടിട്ട് രാത്രി നന്നായിട്ട് പിന്നി ഇങ്ങനെ കെട്ടി വെക്കണം. ഭയങ്കര കെയറിങ് ചെയ്യേണ്ട സാധനമാണ്. കണ്ടില്ല, അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്ന് അതാ മുഴുവൻ പോവാതിരിക്കും.
അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടടി, എൻ്റെ കയ്യിലൊന്നുമില്ല, നന്നായി പോയി. ചേച്ചിക്കെല്ലാം തളികയിൽ ഒരുക്കി വെച്ച് മുന്നിൽ കൊണ്ടുതരാം, എന്താ മതിയോ? റൂമ നിങ്ങൾക്ക് മുടി വെച്ച് തന്നു, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതല്ലാതെ ഇതൊന്നും ചെയ്യാതെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് യാതൊരു കാര്യമില്ല. എല്ലാം ഇങ്ങനെ ഒരുക്കി വെച്ച് കിട്ടി കിട്ടി ശീലമായി ചേച്ചിക്ക്. ഇനിയിപ്പോ ഒരുക്കി വെച്ച് കൊടുത്താലും അതിലും എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടെത്തും, അത് വേറെ കാര്യം. വീടിന്റെ കാര്യത്തിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. ഒന്നും മര്യാദക്ക് കൊണ്ട് നടക്കൂല, എന്നിട്ട് മറ്റുള്ളവരുടെ മേൽ കുറ്റം മുഴുവനും ചാർത്തും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അതെങ്ങനെ ഇങ്ങനെ പെറുക്കി ഇവരെല്ലാം നോക്കും ഇതുപോലെ പേൻ പോലെ ഇരിക്കും. ഇങ്ങനെ പെറുക്കിയൊക്കെ തരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോൾ ഈ സാധനം ഈ സാധനം ഇയാളെ കറക്റ്റ് ഉണ്ടോ? എന്നാ ശരിയല്ല ഞാൻ അതിരുന്ന് ചോദിക്കുന്നത്.
ഇനി ഇരുന്ന് ചൊറിഞ്ഞു, അതന്നെയാണ് നല്ലത്. എല്ലാവരും ചൊറിച്ചിലും കുറ്റം പറച്ചിലും ഒക്കെ തന്നെയാണ് ചേച്ചിക്ക് പറ്റിയ പണി. പക്ഷെ റൂമയുടെ കൂടെ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ചേച്ചിയുടെ ഒരു വീഡിയോ ഉണ്ട് മക്കളെ, അത് കാണേണ്ടത് തന്നെയാണ്. ഇപ്പം മുടിയെ കുറിച്ച് നൂറ് കുറ്റങ്ങൾ പറഞ്ഞ ചേച്ചിക്ക് ആ സമയത്ത് മുടിയെ കുറിച്ച് കുറ്റം പറയാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
എക്സ്റ്റൻഷൻ ആണ് ഇന്ന് hair extension നമ്മൾ ചെയ്യാൻ പോകുന്ന രേണുവിന്. എൽ ഡബ്ല്യു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഏതൊരു ഏരിയ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഹെയർ നമുക്ക് ചെയ്യാം, എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഇന്നത്തെ രേണുവിന്റെ ട്രാൻസ്ഫോർമേഷൻ ഞങ്ങൾ എക്സ്റ്റൻഷനിലൂടെയാണ് ചെയ്തത്. ഭയങ്കര തിന്നായിരുന്നു അല്ലേ?
അതെ,
ഞങ്ങളിപ്പോ അതിനെ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച് സാധാരണ ഒരു നോർമൽ രീതിയിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എൻ പോർഷൻ ഒന്നും ട്രിം ചെയ്തിട്ടില്ല. ആ ഹെയർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുക. ഇതിപ്പോ നമ്മൾ ഇൻവിസിബിൾ hair extension ആണ് വെച്ചിരിക്കുന്നത്. ഇൻവിസിബിൾ എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും, വിസിബിലിറ്റി തീരില്ല. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഓൾ ഓവർ?
എനിക്ക് ഈ ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു, ലെങ്ത് ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മുടി
അപ്പം എന്തായാലും എനിക്ക് ഇത് സാധിച്ചെടുത്തു.
അതെ സാധിപ്പിച്ചു.
റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലൂടെ എനിക്കിത് സാധിച്ചെടുത്തു. ഇതില് എനിക്ക് ഈ തലയിൽ ഒരു ഭാരമായിട്ടേ തോന്നില്ല.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യണം. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറെ ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇപ്പൊ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
അപ്പൊ ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി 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 thanks.
അതിനി നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ ചെയ്തു ഞങ്ങള്, സ്കിൻ റെഡിയാക്കി സ്കിൻ റെഡിയാക്കി അതെ ബി ബി ഗ്ലോ ഒക്കെ ചെയ്തു.
മൈക്രോ ബ്ലേഡിങ് ചെയ്തു, ബി ബി ഗ്ലോ ചെയ്തു. അതെ,
ഇനി നമ്മൾ ഹെയറിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ കംപ്ലീറ്റ് രേണുവിന്റെ മേക്ക് ഓവർ കംപ്ലീറ്റ് റൂമിലായിരിക്കും അല്ലേ രേണു?
അത്രേ ഉള്ളൂ. റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിൽ വന്ന് തന്നെ ഇൻവിസിബിൾ hair extension ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ നാൽപ്പത് കിലോ ഈ ഇത്ര ഹെയർ ഒക്കെ വെച്ച് ഞാൻ വീഴുമെന്നാണ്, പക്ഷെ ഒന്നും അറിയുന്നില്ല. ഞാൻ ഒരു വെയിറ്റും ഇല്ലെന്നാണ് അതിന്റെ സത്യം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks റൂമ.
ആഹാ, എന്തായാലും എന്തൊരു നാച്ചുറൽ ആണ് ഈ മുടിയെന്ന് നോക്ക്, എന്തൊരു ലൈറ്റ് വെയിറ്റ് ആണല്ലേ. ചേച്ചിന്റെ ഒരു ഉത്സാഹം നോക്കി നിങ്ങൾ. ഇത് കണ്ടപ്പോ പണ്ട് രേണു ചേച്ചിയും സുധിച്ചേട്ടനും കൂടെ പൈസ കടം വാങ്ങിക്കാൻ വേണ്ടി വിളിച്ച ഓഡിയോ ക്ലിപ്പാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കടം ചോദിക്കാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് നല്ല ഒലിപ്പീരായിരിക്കും. മോനെ സുധിച്ചേട്ടനും ചേച്ചിയും പട്ടിണിയാടാ, അത്യാവശ്യം ആയതുകൊണ്ടാടാ മുത്തേ, നീ വേഗം പൈസ അയക്കടാ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചേച്ചിന്റെ വർത്താനം. ഇനി കടം കൊടുത്ത ആള് പൈസ അങ്ങനെ തിരിച്ചു ചോദിച്ചാൽ ചേച്ചിയുടെ വിധം മാറും. പിന്നെ തെറിയായി ഭീഷണിയായി. അതേ ശൈലി തന്നെയാണ് ചേച്ചിയുടെ മുടിയുടെ കാര്യത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ഫ്രീ ആയി മുടി വെച്ച് കൊടുത്ത സമയത്ത് നല്ല ഒലിപ്പിക്കലായിരുന്നു. എന്നിട്ട് അത് നേരെ വണ്ണം നോക്കാതെ നശിപ്പിച്ചിട്ട് ഇപ്പം കുറ്റം പറച്ചിലുമായി വന്നേക്കുന്നു. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.